നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബർക്കത്തും നഷ്ടപ്പെടുത്തി കളയുന്ന നാല് കാര്യങ്ങളുണ്ട്. നമ്മൾ എത്ര സമ്പാദിച്ചിട്ട് കാര്യമില്ല, സമ്പാദ്യമൊക്കെ ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ നഷ്ടപ്പെട്ടു പോകും. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ റിസ്കിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. നമുക്കൊന്നിലൊരു ബർക്കത്തില്ലാത്ത അവസ്ഥയുണ്ടാകും. ഏതാണ് ആ നാല് കാര്യങ്ങൾ? അതാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബർക്കത്തും നഷ്ടപ്പെടുത്തി കളയുന്ന നാല് കാര്യങ്ങളുണ്ട്. മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, അർബഅത്തും തംനഉ റിസ്ഖ, നമ്മുടെ റിസ്ഖ് നഷ്ടപ്പെടുത്തി കളയുന്ന നാല് കാര്യങ്ങൾ. നമ്മുടെ റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് എന്തോ അത് നമ്മുടെ റിസ്ക്കാണ്. നമ്മുടെ ഭക്ഷണം നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ വസ്ത്രം നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ മക്കൾ നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ സമ്പാദ്യം നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ ജോലി നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ ബിസിനസ് കച്ചവടം നമ്മുടെ റിസ്ക്കാണ്, നമ്മുടെ കുടുംബം ഭാര്യമാർ നമ്മുടെ റിസ്ക്കാണ്. നമുക്ക് ആവശ്യമുള്ളത് എന്തോ അതൊക്കെ നമ്മുടെ റിസ്ക്കാണ്. ഇതിലെയൊക്കെ ബർക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന നാല് കാര്യങ്ങളുണ്ട്. മക്കളിലെയൊക്കെ ബർക്കത്ത് നഷ്ടപ്പെടുത്തി കളയുക എന്ന് പറഞ്ഞാൽ മക്കളെ കൊണ്ട് നമുക്ക് ഉപകരിക്കാതിരിക്കുക. ഒരുപാട് മക്കളുണ്ടാകും, ഒരു ഉപകാരവും നമുക്കുണ്ടാവുകയില്ല മക്കളെ കൊണ്ട്. അതാകുമ്പോൾ മക്കളിൽ ബർക്കത്തില്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. നമ്മുടെ നാം മരണപ്പെട്ടാൽ നമ്മുടെ ഖബറിന്റെ ചാര ഒന്നുകൊണ്ട് ഒരു ഫാത്തിഹ ഓതാനെങ്കിലും പറ്റുന്ന നല്ല മക്കൾ നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടണം. അങ്ങനത്തെ മക്കളില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് മക്കളിലെ ബർക്കത്ത് നഷ്ടപ്പെട്ട് പോകലാണ്. ഈ നാല് കാര്യങ്ങൾ, നമ്മൾ ഈ പറയാൻ പോകുന്ന നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ബർക്കത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. സമ്പാദ്യത്തിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്വത്തുണ്ടാകും, സമ്പാദ്യമുണ്ടാകും, പക്ഷെ അതുകൊണ്ട് ഉപകരിക്കാതിരിക്കുക. ചില ആളുകളെ കണ്ടിട്ടില്ലേ, വലിയ സമ്പന്നരായിരിക്കും, ഒരു നല്ല ഭക്ഷണം പോലും യഥാർത്ഥത്തിൽ കഴിക്കാൻ കഴിയാത്തൊരവസ്ഥ. അത് സമ്പത്തിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകലാണ്. ഒന്നും നമുക്കൊന്ന് കഴിക്കാനോ നല്ല ഒരു ഭക്ഷണം കഴിക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥ, അസുഖമാണ്, പ്രയാസമാണ്. സമ്പാദിക്കുന്നത് മുഴുവനും അസുഖ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കാനേ ഉള്ളൂ. അങ്ങനത്തെ ഒക്കെ അവസ്ഥയുണ്ടാകും. അതൊക്കെ സമ്പത്തിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകലാണ്. അപ്പോ നമ്മുടെ ജോലിയിലും സമ്പത്തിലും എല്ലാത്തിലും നമുക്ക് ബർക്കത്ത് വേണം. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നോമു സുബഹ, സുബഹിന്റെ സമയത്തുള്ള ഉറക്കം. ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ആ സമയത്ത് ഉറങ്ങിയാൽ, സുബഹിന്റെ സമയം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട സമയമാണ്. ആ സമയത്ത് ഉറങ്ങിയാൽ നമ്മുടെ എല്ലാ ബർക്കത്തും നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ റിസ്ക്കുകൾ ഓഹരി വെക്കുന്ന സമയമാണ് സുബഹിന്റെ സമയം എന്ന് പറയുന്നത്. സുബഹിന്റെ സമയത്താണ് നമുക്ക് അന്നന്ന് വേണ്ട റിസ്ക്കുകൾ അള്ളാഹു ഓഹരി വെച്ച് നൽകുക.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയോട് പറയുന്നുണ്ട്, ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. സുബീന്റെ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസ്ക് ഓഹരി വെക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഉറങ്ങല്ലേ മോളെ ഫാത്തിമ എന്ന് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ പ്രഭാത സമയം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, പക്ഷികൾ, പറവകൾ, മറ്റു ജന്തുക്കളൊക്കെ എന്താവും, എഴുന്നേറ്റുകൊണ്ട് പ്രഭാത സമയത്ത് അവരുടെ റിസ്ക് തേടിക്കൊണ്ട് ഭക്ഷണം തേടിക്കൊണ്ട് പോകും. നായ ആ സമയത്ത് കിടന്നുറങ്ങും. നായ രാത്രി മുഴുവനും ഉറങ്ങാതെ നടന്നിട്ട് പ്രഭാത സമയത്ത് കിടന്നുറങ്ങും. അതുകൊണ്ട് നായയിൽ ബർക്കത്തില്ലാത്ത നിങ്ങൾ ആടുകൾ, കോഴികൾ, ഇവരൊക്കെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നവർ, അവരിലൊക്കെ ബർക്കത്തില്ലേ? ആടിനൊക്കെ എത്ര അറുത്താലും തീരുന്നില്ലല്ലോ. കാരണം എന്തേ? അത് പ്രഭാത സമയത്ത് എഴുന്നേൽക്കുമെന്നാണ്. കോഴിയൊക്കെ ഉള്ള വീട്ടിൽ ബർക്കത്തല്ലേ, പ്രഭാത സമയത്ത് എഴുന്നേൽക്കുമെന്നതാണ്. ഫിർഔന്റെ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഫിർഔന് വലിയ സമ്പത്തും അധികാരമൊക്കെ കിട്ടാൻ കാരണം സുബീന്റെ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് വരാന്തയിലൂടെ എങ്ങനെ ഉലാത്തുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഫിർഔന് വലിയ സമ്പത്ത് കിട്ടി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട സമയമാണ് സുബീന്റെ സമയം. സുബീന്റെ സമയത്ത് കിടന്നുറങ്ങിയാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ബാല ശൈത്വാനു ഫീ ഉദ്നിഹി, ശൈത്താൻ ചെവിയിൽ മൂത്രയിക്കും എന്നത്. അതുകൊണ്ട് ഉദ്ദേശം എന്താ? പിശാച് വന്ന് ചെവിയിൽ മൂത്രയിക്കും എന്നതല്ല ഉദ്ദേശം. നമ്മുടെ മുഴുവൻ നിയന്ത്രണവും പിശാച് ഏറ്റെടുക്കുമെന്നതാണ്. ഇപ്പോ കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ആ ആനയെ നിയന്ത്രിക്കാൻ പാപ്പാൻ എന്ത് ചെയ്യാണ്? ചെവിയിൽ കുളത്തുള്ള തോട്ടിയിട്ട് വലിക്കുക ചെയ്യുക. ആനയെ കരയിലെ വലിയ ജീവിയെ പോലെ നിയന്ത്രിക്കാൻ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് മുഴുവനും ബാലൻസ് നൽകുന്ന അവയവമാണ് രണ്ട് ചെവികൾ എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭൂരിഭാഗം തൂക്കവും അരക്ക് മുകളിലോട്ടായിരിക്കും. ഒരു ശരാശരി ഒരു എഴുപത് കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ അൻപത് കിലോനും അരക്ക് മുകളിലായിരിക്കും, ബാക്കി ആയിരിക്കും താഴോട്ടുണ്ടാവുക. അപ്പോൾ ആ ശരീരത്തെ രണ്ട് കാലുകളാണ് ഇങ്ങനെ ബാലൻസ് തെറ്റാതെ ഇങ്ങനെ രണ്ട് കാലിലാണ് ഇങ്ങനെ നിലനിൽക്കുന്നത്. ആ ശരീരത്തിന് മുഴുവനും ബാലൻസ് നൽകുന്ന അവയവം ഏതാണ്? ചെവിയാണ്. ചെവിക്ക് ബാലൻസ് പോകുന്ന അസുഖമൊക്കെ ഉണ്ടാകുമില്ലേ? തല ചുറ്റുന്ന ബാലൻസ് കിട്ടാത്തൊരു അസുഖമൊക്കെ ഉണ്ടാകും. അത്തരം അസുഖങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് മുഴുവനും ബാലൻസ് നൽകുന്ന അവയവമാണ് ചെവി എന്ന് പറയുന്നത്. ആ ചെവിയിൽ മൂത്രമൊഴിക്കുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അന്നത്തെ നിയന്ത്രണം മുഴുവനും പിശാച് ഏറ്റെടുക്കുകയാണ്. നമ്മുടെ മുഴുവൻ നിയന്ത്രണവും പിശാച് ഏറ്റെടുക്കുകയാണ്. പിന്നെ നമ്മുടെ നിയന്ത്രണം മുഴുവനും പിശാചിന്റെ കയ്യിലാണ്. അതുകൊണ്ട് സുബ്ഹിന്റെ സമയം വളരെ പ്രധാനപ്പെട്ട സമയമാണ്. മക്കളൊക്കെ എഴുന്നേൽപ്പിക്കണം സുബ്ഹിന്റെ സമയത്ത്. ഉറക്കാൻ പാടില്ല മക്കളെ, അവരെ എഴുന്നേൽപ്പിക്കണം. സുബ്ഹിന്റെ സമയത്ത് എഴുന്നേറ്റ് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉറങ്ങുക. സുബ്ഹിന്റെ സമയത്ത് നിസ്കരിച്ച് പെട്ടെന്ന് ഉറങ്ങുന്ന ആളുകളുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് ദിക്റും സലാത്തൊക്കെ ചൊല്ലി സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉറങ്ങുക. ഇനി ഉറങ്ങിയില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ, രാത്രി ഉറങ്ങുന്നുണ്ടല്ലോ.
എന്നും ഇതേപോലെ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ വലിയ ബുദ്ധിമുട്ടോ പ്രയാസമൊക്കെ ആയിട്ട് സുബീന്റെ സമയത്ത് ഉറങ്ങുന്നോണ്ട്, സുബഹി നിസ്കരിച്ച് ഉടനെ തന്നെ ഉറങ്ങുന്നോണ്ട് പ്രശ്നമില്ല. പക്ഷെ എന്നും ഇങ്ങനെ കിടന്നുറങ്ങൽ അത് നമ്മുടെ റിസ്കിലെ ബർക്കത്തൊക്കെ നഷ്ടപ്പെടുത്തി കളയും, നമ്മുടെ എല്ലാ ഖൈറും നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് സുബീന്റെ സമയത്ത് ഉറങ്ങണ്ട. ഹബീബായ തങ്ങൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുഖൂരിഹാ, എൻ്റെ ഉമ്മത്തിന്റെ പ്രഭാതത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രഭാത സമയം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഖില്ലത്തു സ്വലാത്ത്, നിസ്കാരം ചുരുക്കുക. നമ്മൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞു സുബീന്റെ സമയത്ത് ഉറങ്ങുക. രണ്ടാമത്തെ കാര്യം നിസ്കാരത്തിൽ അലസത കാണിക്കുക. ഇപ്പൊ ഫർള് നിസ്കരിക്കണ്ടാവും, സുന്നത്തൊന്നും നിസ്കരിക്കാതിരിക്കുക. ഫർള് തന്നെ അലംഭാവം കാണിക്കുക, അവസാന സമയം വരെ നീട്ടി വെക്കുക. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട അവന്റെ ബാധ്യതയാണ്. അത് ഒഴിവാക്കിയാൽ അവന് പടച്ച തമ്പുരാനോട് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് നിസ്കാരം വളരെ പ്രാധാന്യത്തോടു കൂടി കാണണം. നിസ്കരിക്കാത്ത ഒരാളെ നമ്മൾ കണ്ടാൽ ശുക്റിന്റെ സുജൂദ് ചെയ്യണമെന്നാണ്. അവനെ കാണിക്കുക തന്നെ ചെയ്യാം. കാരണം അവൻ വലിയ നിർഭാഗ്യവാനാണ്, അവനക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല നിസ്കാരം ഒഴിവാക്കുന്നതിന്. നിസ്കാരം കൃത്യമായി നിലനിർത്തണം. എല്ലാത്തതിലും ഒന്നിലും ബർക്കത്ത് പോലും ഉണ്ടാവില്ല. നമ്മുടെ ഒന്നിലും ബർക്കത്ത് ഉണ്ടാവില്ല നിസ്കാരം ഒഴിവാക്കാൻ. അതുകൊണ്ട് നിസ്കാരത്തിന്റെ കാര്യം വളരെ പ്രാധാന്യത്തോട് സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കസല്, മടിയാണ്. മടി നമ്മുടെ എല്ലാ ബർക്കത്തും നഷ്ടപ്പെടുത്തി കളയും, എല്ലാ ബർക്കത്തും നഷ്ടപ്പെടുത്തി കളയും. മടി, അലസത, എല്ലാത്തിലും ഒരു അലസത കാണിക്കുന്ന ആളുകൾ, അത് പാടില്ല. നല്ല ഊർജ്ജസ്വലതയോടുകൂടെ എന്ത് ചെയ്യണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഖിയാനത്ത്, വഞ്ചനയാണ്. വഞ്ചന, ചതി, ചതിയിലൂടെയൊക്കെ സമ്പാദിക്കുക, കച്ചവടത്തിലൊക്കെ ചതി കാണിക്കുക. അങ്ങനെ ഉണ്ടാക്കുന്ന സമ്പത്ത് എന്താണ്, എന്താ അതുകൊണ്ടുള്ള നേട്ടമുള്ളത്? താൽക്കാലികമായി നമുക്കൊരു ലാഭവും നേട്ടമൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായതുകൊണ്ട് നമുക്ക് ബദലാണ് ഉണ്ടാവുക, ഒരു ഉപകാരവും നമുക്ക് ഉപകാരപ്പെടുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മുടെ സമ്പാദ്യത്തിലൊക്കെ വഞ്ചന കാണിക്കരുത്, ചതി കാണിക്കരുത്, ആരെയും വഞ്ചിക്കരുത്. കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ മുതൽ കൊടുക്കുക, വഞ്ചിക്കുക, ഏഹ് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ എല്ലാ ബർക്കത്തും നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി സൂക്ഷിക്കണം. ഒന്ന്, സുബഹിന്റെ സമയത്ത് ഉറക്കം, നിസ്കാരത്തിൽ അലംഭാവം, മടി, വഞ്ചന. ഈ നാല് കാര്യങ്ങൾ നമ്മൾ പാടെ ഉപേക്ഷിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു നമ്മെ സംരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്നും ചൊല്ലാറുള്ള ദിക്ർ മൂന്ന് തവണ ചൊല്ലി ദുആ ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ്. എല്ലാവരും കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് ചെറുതായിട്ട് ദുആ ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നീ മാറ്റി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടങ്ങൾ വരുമാന മാർഗങ്ങൾ ഒക്കെ നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. കടമുള്ളവരുണ്ട്, പ്രയാസമുള്ളവരുണ്ട്, നീ മാറ്റി നൽകണേ അല്ലാഹ്. വീടില്ലാത്തവരുണ്ട്, വീട് നീ നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങി വെച്ചവർ അത് പൂർത്തീകരിക്കാനുള്ള സാമ്പത്തിക ശേഷി നീ നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർ നല്ല മക്കളെ നീ നൽകണേ അല്ലാഹ്. അസുഖവും പ്രയാസവും ബുദ്ധിമുട്ടുള്ളവർ മാറ്റി നൽകണേ അല്ലാഹ്. ശിഫ നൽകണേ അല്ലാഹ്. മാറാവ്യാധി അസുഖങ്ങളിലൊക്കെ ഞങ്ങൾ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ബിസിനസ്സിൽ കച്ചവടങ്ങൾ, വരുമാന മാർഗങ്ങൾ, ജോലികളിലൊക്കെ നീ ഖൈർ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച നൽകണേ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.